റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബറക്കത്തിന് വേണ്ടി മദീന വെച്ച് പ്രാർത്ഥിച്ച ഭാഗം എന്ന് പറഞ്ഞത് പിന്നെ വാദിൽ അഖീഖിൻ്റെ ഭാഗത്താണ്.
ഉം.
അത് നില നിലകൊള്ളുന്നത് ജാമ്യ ഇസ്ലാമിൻ്റെ ഉള്ളിലാണ്.
ആ.
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ച ആ ഭാഗമടക്കം ഉൾക്കൊള്ളുന്ന ജാമ്യ ഇസ്ലാമിയ ആ ഒരു ഭാഗങ്ങൾ ഇപ്പം എന്തുകൊണ്ടും ബറക്കത്തിൻ്റെ ഒരു നാടാണ്, വഹീൻ്റെ നാടാണ്. അപ്പോൾ അതുകൊണ്ടല്ല മാത്രമല്ല പിന്നെ ഇന്നത്തെ സാഹചര്യം വെച്ച് പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ഒരിക്കൽ നമ്മളൊരു സുഹൃത്തിന് തന്നെ കിട്ടാത്തൊരവസ്ഥ വന്നു, അപേക്ഷ കൊടുത്തിട്ടും തള്ളിപ്പോയി.
അതെ.
അപ്പോൾ ഞാൻ എൻ്റെ യൂണിവേഴ്സിറ്റി പോയിട്ട് ഓഫീസിൽ പോയി ചോദിച്ചു, ഇങ്ങനൊരു നമ്പറിലുള്ളൊരു അപേക്ഷ ഉണ്ടായിരുന്നു, തള്ളിപ്പോയിട്ടുണ്ട്, എന്താ കാരണം എന്ന് വെച്ചപ്പോൾ ഒരു നമ്പറിനോട് ചോദിച്ചു, ആ നമ്പർ ടൈപ്പ് ചെയ്തു. പിന്നെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ലഹുൽ ഹംദുൽ ഹസൻ വസ്സനാഉൽ ജമീൽ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ്. ഏവർക്കും വഴികാട്ടിയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്യുന്നത് സൗദിയിലെ പഠന സാധ്യതകളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ഞാൻ Ihsan Kader, മദീന islamic യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയാണ്. നമ്മോടൊപ്പമുള്ളത് സുഹൃത്ത് ഇഹ്സാൻ ഹഖ്. ഹയ്യാക്കുമുല്ലാ, അഹ്ലൻ വസഹ്ലൻ ബിക്കും. ഇഹ്സാൻ ക മദീന തൊയ്ബ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയാണ്. ഇഹ്സാൻ ക സൗദിയിൽ എത്തിപ്പെട്ട ഒരു സാഹചര്യം ഒന്ന് വിശദീകരിക്കാമോ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയ്യിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ടുകൊണ്ട് മാത്രം ഇന്ന് മദീനത്തുൻ നബവിയിലെ ത്വയ്ബ യൂണിവേഴ്സിറ്റിയിൽ കുല്ലിയത്തുൽ ഖുർആനിൽ മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്. അൽഹംദുലില്ലാ, തഫ്സീർ ഉലൂമുൽ ഖുർആനാണ് എൻ്റെ തഖസ്സുസ്, അതിലാണ് സ്പെഷ്യൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ. മദീനയിൽ എത്തിപ്പെട്ട ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ ചെറുപ്പം മുതൽ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് മാത്രം പിന്നെ ആറാം ക്ലാസ് കഴിഞ്ഞ സമയത്താണ് ഖുർആൻ പഠനത്തിന് വേണ്ടി പിന്നെ ഹോസ്റ്റലിൽ പോയി നിൽക്കുന്നത്, വീട്ടിൽ നിന്ന് വിട്ടുകൊണ്ട്. അതിൻ്റെയും മുമ്പ് പിന്നെ ഉള്ള പല ആളുകളും, ഇപ്പം നമ്മുടെ പിന്നീട് ജാമ്യത്തിൽ ഹിന്ദിൽ പത്താം ക്ലാസ് കഴിഞ്ഞ് പഠിച്ചിരുന്നു. അന്ന് ജാമ്യത്തിൽ ഹിന്ദിൽ നമ്മുടെ ഉസ്താദുമാരായിട്ടുണ്ടായിരുന്ന ഹംസ മദീനി, ഷമീർ മദീനി, അവരൊക്കെ കാണുമ്പോൾ പലരും അവരെ പരിചയപ്പെടുത്തും, മദീനയിൽ പഠിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോൾ നമുക്കും ഒരാഗ്രഹം ഒന്ന് പുറത്തു പോയി പഠിക്കുക എന്നുള്ളത്, അതുപോലെ തന്നെ മദീനയിൽ പഠിക്കുക എന്നുള്ളത്.
ഉം. ഉം.
പിന്നെ അവിടെ പഠിക്കുന്നതിൽ മറ്റുള്ളിടത്ത് പഠിക്കുന്നിടത്തേക്കാൾ നമ്മൾ നാട്ടിൽ നിന്ന് പഠിച്ചതിനേക്കാൾ എന്തോ ഒരു വ്യത്യസ്തത അവിടുത്തെ പഠനത്തിലൂടെ ലഭിക്കുന്നുണ്ട് എന്നൊക്കെ ആളുകളുടെ സംസാരത്തിൽ നിന്നും അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ കിട്ടിയപ്പോൾ ആ ചെറിയ പ്രായത്തിൽ നിന്നുള്ള ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു മദീനത്ത് പോയി പഠിക്കുക എന്നുള്ളത്. അപ്പോൾ അതോടെ തന്നെ വാപ്പയും ഉമ്മയും പറയും മദീ മദീനത്ത് പോയി പഠിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം പറഞ്ഞ് ഹിഫ്ള് പഠനം അൽഹംദുലില്ലാഹ് കഴിഞ്ഞു. പിന്നീട് പത്താം ക്ലാസ് കഴിഞ്ഞ് പിന്നെ ജാമ്യത്തിൽ ഹിന്ദിലായിരുന്നു അഞ്ച് വർഷക്കാലം. ആ പഠന സമയത്താണ് ബഹുമാന്യനായ മുമ്പ് മദീനയിൽ തന്നെ ത്വയ്ബ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ കൂടിയായിരുന്ന യാസിർ ബിൻ ഹംസ ഹഫിദഹുല്ല, അദ്ദേഹം അദ്ദേഹം മുഖേന തൊയ്ബ യൂണിവേഴ്സിറ്റിയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരം വന്നത് ജാമിഅത്തുൽ ഹിന്ദിൽ മൂന്നാം വർഷം പഠിക്കുന്ന സമയത്താണ്. അങ്ങനെ അന്ന് നമ്മൾ ഏകദേശം പിന്നെ പതിമൂന്നോളം വിദ്യാർത്ഥികളാണ് എൻ്റെ ഓർമ്മ അപേക്ഷ കൊടുത്തിരുന്നു. അതിൽ പിന്നെ നാല് വിദ്യാർത്ഥികൾ കിട്ടി. അത് കൊടുത്ത ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു വിവരം ലഭിച്ചിരുന്നു, കിട്ടിയിട്ടുണ്ടെന്ന് വിവരം ലഭിച്ചിരുന്നു. പിന്നെ കൊറോണയായി. അങ്ങനെ ജാമ്യത്തെ പഠനം പൂർത്തിയാകുന്ന സമയത്ത് കൊറോണ ഏകദേശം മുഴുവൻ അവസാനിച്ചു, ആ ഒരു ടേം മൊത്തം അവസാനിച്ചു. അങ്ങനെയാണ് ഞാൻ ഡിഗ്രി പഠനം പൂർത്തിയായി പിന്നീട് പി ജിയിലേക്ക് പ്രവേശിക്കുന്ന സമയത്താണ് അങ്ങോട്ട് പോകാനുള്ള പിന്നെ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ സമയം വന്നു.
കിട്ടിയത്.
അങ്ങനെ അൽഹംദുലില്ലാ ജാമ്യത്തെ പഠനം കഴിഞ്ഞു. പിന്നീട് അങ്ങോട്ട് പഠിക്കാൻ പോവുക എന്നൊരു അങ്ങനെയെല്ലാം വളരെ സിമ്പിളായ റൂട്ട് കൂടെ അൽഹംദുലില്ലാ നടന്നു. അങ്ങനെയാണ് പിന്നെ തൊയ്ബ യൂണിവേഴ്സിറ്റിയിൽ എത്തിച്ചേർന്നത് അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ഏ ഏതൊരു എന്താണ് താലിബും വിദ്യാർത്ഥിയും ഏറെ പഠിക്കണം ആഗ്രഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു സ്ഥലമാണ് എന്താണ് പ്രത്യേകിച്ചും സൗദിയിലെ മദീന എന്നുള്ളത്. എന്തുകൊണ്ട് മദീന ഇത്ര പ്രത്യേകമാകുന്നു എന്നുള്ളൊരു ചോദ്യം. സൗദിയിൽ തന്നെ ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ടല്ലോ.
പിന്നെ മറ്റ് ഏത് നാടുകളെ വെച്ച് നോക്കിയാലും സൗദി അറേബ്യക്ക് അതിൻ്റേതായ സ്ഥാനമുണ്ട്. കാരണം പിന്നെ തൗഹീദിൻ്റെ നാടാണ്. പിന്നെ അതുപോലെ തന്നെ ഇനി സൗദിയിൽ നോക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്. മദീനയിൽ തന്നെ ജാമിഅ ഇസ്ലാമിയ ഉണ്ട്, ജാമിഅ തയ്യിബ ഉണ്ട്, മക്കയിലെ ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റി ഉണ്ട്, ത്വായിഫിലെ ജാമിഅത്ത് ത്വായിഫ് ഉണ്ട്, തബൂക്കിലെ യൂണിവേഴ്സിറ്റികളുണ്ട്, ജിദ്ദയിൽ ജാമിഅത്തുൽ മലിക് അബ്ദുൽ അസീസ് ഉണ്ട്, റിയാദിൽ രണ്ട് യൂണിവേഴ്സിറ്റികളുണ്ട്, പിന്നെ സ്ഥിരം അവിടെ പെൺകുട്ടികൾക്കുള്ള യൂണിവേഴ്സിറ്റി ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ തബൂക്കിലും നജറാനിലും ഖസീമിലും അബഹയിലും എല്ലാം യൂണിവേഴ്സിറ്റികളുണ്ട്. അവിടെയൊക്കെ അതൊക്കെ ഒരു പ്രധാന നേട്ടം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് സൗദി അറേബ്യയാണ്, നമുക്ക് സുരക്ഷിതത്വമാണ്. കുടുംബം വിട്ട് നിന്നാലും ആ സുരക്ഷിതത്വം എന്തുകൊണ്ട് ഫീൽ ചെയ്യും. അതോടൊപ്പം തന്നെ പിന്നെ നമുക്ക് സ്റ്റേപ്മെൻറ്റ് ലഭിക്കും, സ്കോളർഷിപ്പായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് മറ്റു രാജ്യങ്ങളിൽ നമ്മൾ അപേക്ഷ കൊടുത്ത് അങ്ങനെ കിട്ടിപ്പോയവരാണെന്നുണ്ടെങ്കിൽ സ്റ്റേപ്മെൻറ്റ് ലഭിക്കും.
പൂർണ്ണമായൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒഴിഞ്ഞിരിക്കാൻ പറ്റിയൊരു സാഹചര്യം.
അത്രയോളം അതെ അതെ എന്തുകൊണ്ടും വലിയ സപ്പോർട്ടാണത്. കാരണം നമ്മളെ യാത്രാ ചിലവുകൾ, വിസ പ്രൊസീജിയർ, അതോടൊപ്പം തന്നെ അവിടുത്തെ താമസം, ഭക്ഷണം, പഠനം, വലിയ ചിലവ് വരുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ അവിടെയൊക്കെ നമ്മളെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം മക്കൾ സ്വതന്ത്രമായി പഠിക്കുന്നു, സാമ്പത്തിക സപ്പോർട്ടും അവർക്ക് ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ലല്ലോ. അപ്പോൾ ആ നിലക്ക് സൗദിയിലെ യൂണിവേഴ്സിറ്റികൾ നമുക്ക് എന്തുകൊണ്ടും തിരഞ്ഞെടുക്കാവുന്ന നമ്മൾ അതുകൊണ്ട് അതൊക്കെ ഒരു വലിയ നേട്ടമാണ്. ഇനിയിപ്പോൾ മദീനയുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ പിന്നെ എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്, വഹി ഇറങ്ങിയ നാടാണ് മദീന. ജിബ്രീൽ അലൈഹി സ്വലാം പലതവണ വന്നിറങ്ങിയിട്ടുള്ള നാടാണ് മദീന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പത്ത് വർഷക്കാലം ജീവിച്ച നാടാണ് മദീന. മക്കയിലും യൂണിവേഴ്സിറ്റി ഉണ്ട്, ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റി ഉണ്ട്.
പിന്നെ മാത്രമല്ല പ്രവാചകൻ്റെ സ്വഹാബത്ത് ജീവിച്ച, പ്രവാചകൻ്റെ പള്ളി നിലനിൽക്കുന്ന നാടാണ് മദീന. മാത്രമല്ല മദീനയിലെ ബഹുമാനനായ ഡോക്ടർ അഷ്റഫ് മൗലവി മലബാരി ഹഫിദഹുല്ല മലയാളിയാണ്.
ഉം.
ഏകദേശം അമ്പത് വർഷക്കാലത്തിലേറെയായി പിന്നെ മദീനയിൽ പഠനവും ജോലിയും റിട്ടയർഡായി വിശ്രമത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ആഫിയത്ത് നൽകട്ടെ.
ഉം. ആമീൻ.
അപ്പോൾ അദ്ദേഹം പറയാറുള്ളൊരു, അദ്ദേഹത്തിൻ്റെ ദർസുകൾ പലതവണ നമ്മൾ കേട്ടുള്ള കാര്യമുണ്ട്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബറക്കത്തിന് വേണ്ടി മദീന വെച്ച് പ്രാർത്ഥിച്ച ഭാഗം എന്ന് പറഞ്ഞത് പിന്നെ വാദിൽ അഖീഖിൻ്റെ ഭാഗത്താണ്.
ഉം.
അത് നില നിലകൊള്ളുന്നത് ജാമ്യ ഇസ്ലാമിൻ്റെ ഉള്ളിലാണ്.
ആ
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ച ആ ഭാഗമടക്കം ഉൾക്കൊള്ളുന്ന ജാമ്യ ഇസ്ലാമിയ ആ ഒരു ഭാഗങ്ങൾ ഇപ്പം എന്തുകൊണ്ടും ബറക്കത്തിൻ്റെ ഒരു നാടാണ്, വഹീൻ്റെ നാടാണ്. അപ്പോൾ അതുകൊണ്ടെല്ലാം മാത്രമല്ല പിന്നെ ഇന്നത്തെ സാഹചര്യം വെച്ച് പരിശോധിക്കുമ്പോൾ പിന്നെ ഏറ്റവും വലിയ പണ്ഡിതന്മാർ ജീവിച്ചിരിക്കുന്ന, പണ്ഡിതന്മാരുടെ ദർസുകൾ സ്ഥിരമായി നടക്കുന്ന നാടാണ് അല്ലേ?
അതെ, എല്ലാ ഫന്നിലെയും പറയപ്പെടാറുള്ള പോലെ
അതെ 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 എല്ലാ ഫന്നിലെയും. മാത്രമല്ല എന്ന് വെച്ച് മറ്റുള്ള പിന്നെ മക്കയാണെങ്കിലും ജിദ്ദയാണെങ്കിലും റിയാദാണെങ്കിലും അതൊന്നും വേണ്ടെന്നല്ല, അതൊക്കെ നമുക്ക് എന്തുകൊണ്ടും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന, പഠനത്തിന് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന സാഹചര്യമുള്ള നാടുകൾ തന്നെയാണ്.
ആ
അവിടെയൊക്കെ വലിയ പണ്ഡിതന്മാരുണ്ട്, ദർസുകളുണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്താം, എല്ലാം ഉപയോഗപ്പെടുത്തും വേണം. പക്ഷേ പിന്നെ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അഥവാ ഒരു പൂർണ്ണമായി പഠനത്തിന് വേണ്ടി മാറി നിൽക്കുന്നൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം എന്ത് മക്ക മദീനക്ക് പ്രത്യേക എന്തുകൊണ്ടും പ്രത്യേകതയുണ്ട്.
നമുക്ക് അതിന് പ്രത്യേകത ഫീൽ ചെയ്യണം.
അതെ അതെ എന്തുകൊണ്ടും.
ഇപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന, അതേപോലെ തന്നെ മാതാപിതാക്കൾ, രക്ഷിതാക്കൾ പറഞ്ഞേക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് സൗദി എന്നുള്ളത്. ഇപ്പോൾ പല ആളുകൾക്കുണ്ടാവും എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുക. പല ആളുകളും എന്താണ് ഇങ്ങനെ സൗദിയിലെ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന വിദ്യാർത്ഥികളെ കാണുമ്പോഴൊക്കെ ചോദിക്കും എങ്ങനെ അപ്ലൈ ചെയ്യുക, എന്തൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്നുള്ള വിഷയം. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. പിന്നെ സൗദിയിലെ യൂണിവേഴ്സിറ്റികളുണ്ട്, അതേപോലെ തന്നെ മക്കയിലും മദീനയിലുമായിട്ട് ഹറമിൽ ഉള്ളിൽ എന്താ പറയുക മഹദ് പോലത്തെ കുല്ലിയ പോലത്തെ കോഴ്സുകളുണ്ടല്ലോ അല്ലേ.
അതെ അതെ അതെ
ആദ്യം നമുക്ക് യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊന്ന് ചർച്ച ചെയ്യാനുണ്ട്. എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുക അവിടേക്ക് എന്നുള്ളൊരു.
അതെ ഇഹ്സാന് പറഞ്ഞ പോലെ തന്നെ പിന്നെ പഠനത്തിന് പല സാഹചര്യങ്ങളുണ്ട്. ഒന്ന് യൂണിവേഴ്സിറ്റികൾ, ഒരുപാട് യൂണിവേഴ്സിറ്റികൾ ഇപ്പോൾ നേരത്തെ നമ്മൾ ചിലതൊക്കെ പേരെടുത്ത് പറഞ്ഞു. അതുപോലെ തന്നെയുള്ള മറ്റൊന്നാണ് പിന്നെ രണ്ട് ഹറമിലെയും, മദീന ഹറമിലെയും മക്ക ഹറമിലെയും അതിന് ഹറമിനുള്ളിലുള്ള കോളേജുകൾ. അതിൽ മഅഹദുണ്ട്, കുല്ലിയുണ്ട്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ പ്രായ വ്യത്യാസം നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ പിന്നെ ചില വിഷയങ്ങൾ മാത്രം സ്പെഷ്യൽ ചെയ്ത് പഠിപ്പിക്കുന്ന ചെറിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നൊക്കെ പറയാൻ രൂപത്തിലുള്ള ചില സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ഇതിനപ്പുറമുണ്ട്.
ഇപ്പോൾ മഖാരിൽ ഖുർആൻ ഷാത്തുബിയ, പിന്നെ ഖിറാഅത്ത് പഠിക്കാനുള്ള സംവിധാനമാണ്. പിന്നെ അത് ജിദ്ദയിലുണ്ട്, അത് അതുപോലത്തെ സ്ഥാപനം. പിന്നെ മദീനത്ത് മദീനയിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ ഓരോ പഠിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇനി മാത്രമല്ല, ഇനി ഹറമിലേക്ക് വരാൻ ഇരു ഹറമുകളിലും ഹൽക്കകളുണ്ട്.
ആ
ഖുർആൻ കാണാതെ പഠിക്കുക, ഖുർആൻ കാണാതെ പഠിക്കുക എന്നല്ല, അറബി വായന അതിൻ്റെ ആദ്യ പടി മുതൽ പഠിക്കുക, ഏറ്റവും പിന്നെ ഏറ്റവും അടിസ്ഥാനപരമായി നമുക്ക് പഠിക്കാൻ പറ്റുന്ന സാഹചര്യം മുതൽ ഖുർആൻ പാരായണം പഠിക്കാൻ,
തുടങ്ങി. അതുപോലെ തന്നെ പാരായണം പഠിക്കാനും ഹിഫ്ള്, മുറാജ, പിന്നെ ഇജാസത്ത്,
അതെ അതെ ഹിഫ്ളാക്കാൻ, ഇജാ ഇജാസ് നേടാൻ എല്ലാം സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഇനി മുത്തൂനുകൾ മുത്തൂന് ഹിഫ്ളാക്കാനും മുറാജ ചെയ്യാൻ മത്തിനുകൾ കണക്ക്, അതെ അതെ ഉപയോഗപ്പെടുത്താൻ പറ്റും.
പിന്നെ മുത്തൂനുകൾ, ഇതൊക്കെ ഹലക്കാത്തിൽ നമുക്ക് ഉള്ളൊരു
അതോടൊപ്പം തന്നെ നമ്മളവിടെയുള്ള പിന്നെ ഓരോ ഫന്നിലും കാഴ്ചപ്പാടുള്ള അധ്യാപകരുമായി പണ്ഡിതന്മാരുമായി നമ്മൾ ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, അത് നമ്മൾ സ്വയം പ്രയത്നം മൂലം നമ്മൾ പരിചയപ്പെടുക ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഫറായിദ് പോലത്തെ അങ്ങനത്തെ ഓരോ വിഷയങ്ങൾ നമുക്ക് അവരുടെ കൂടെ പ്രത്യേകം ഇരുന്ന് വായിക്കാനും പഠിക്കാനും ഫറായിദ്, നഹ്വ് ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ അങ്ങനത്തൊക്കെ പഠന സാഹചര്യങ്ങൾ മൊത്തത്തിൽ ഉണ്ട്. ഇനി പിന്നെ യൂണിവേഴ്സിറ്റി തലത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്ന് ഇപ്പോൾ ഏതാനും വർഷങ്ങളായി, ചുരുങ്ങിയ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് യൂണിവേഴ്സിറ്റികളിലേക്ക് അഡ്മിഷൻ എടുക്കുന്നത് സൗദിയിൽ മൊത്തത്തിൽ ഒറ്റ പ്രൊസീജിയറായിട്ടാണ്. അഥവാ സ്റ്റഡി ഇൻ സൗദിയ, ഉദുർസ് ഫി സൗദി എന്ന ഒരു മിനസ്സയാണ്, സൈറ്റാണ്, വഴിയാണ് അപേക്ഷകളും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്.
സ്റ്റഡി ഇൻ സൗദി പറഞ്ഞ
പിന്നെ അപ്പം അതിലേക്ക് പിന്നെ ഒരു വർഷത്തിൽ രണ്ട് തവണ, അഥവാ അപ്പോൾ അവിടുത്തെ ഡിഗ്രി തലത്തിലേക്കാണ് അപേക്ഷ നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ, അതെ ഇവിടുത്തെ പ്ലസ് ടു കഴിഞ്ഞിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ, ഡിഗ്രി തലത്തിലേക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ മെയ് മാസത്തിലാണ് അതിൻ്റെ ആദ്യ അപേക്ഷ ഓപ്പൺ ആക്കുന്നത്.
ആ അതായത് ഇവിടുത്തെ പ്ലസ് ടു കഴിഞ്ഞിട്ട് പ്ലസ് ടു സർട്ടിഫിക്കറ്റ് ആ
മെയ് മാസം മുതൽ ഏകദേശം ഒന്നര മാസത്തോളം.
ഈ തവണ ജൂൺ പതിനാല് വരെ ഉണ്ടായിരുന്നല്ലോ.
അതെ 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 പിന്നെ സെക്കൻഡ് ടേം എന്ന് പറയുമ്പോൾ ഏകദേശം സെപ്റ്റംബർ മാസത്തിൽ. അപ്പോൾ ഈ രണ്ട്, അത് ഒരു വർഷത്തിൽ രണ്ട് തവണ എന്ന നിലക്കാണ് സൈറ്റ് ഓപ്പൺ ആക്കുന്നത്.
ഓപ്പണാവും.
അതുപോലെ അൽഹംദുലില്ലാ ഇപ്പോൾ കഴിഞ്ഞ് വളരെ ചുരുങ്ങിയ മാസങ്ങളായിട്ട് പ്രൊസീജിയർ വളരെ സ്മൂത്തായി വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്നുണ്ട്.
ആ മുമ്പത്തെ പോലല്ല, രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇത്ര ആക്റ്റീവ് അല്ലായിരുന്നു സൈറ്റുകളും.
ആ ആ ആക്റ്റീവ് അല്ലായിരുന്നു സൈറ്റ് ആണെങ്കിൽ കാര്യങ്ങളൊക്കെ, പക്ഷേ അതൊക്കെ ഒന്ന് സിമ്പിളായിട്ടുണ്ട് കാര്യങ്ങൾ.
ആ
അപ്പോൾ അതിൽ അപേക്ഷ പിന്നെ ഓപ്പൺ ആക്കുന്ന ആദ്യ സമയത്ത് തന്നെ കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
എന്നുള്ളതാണ്. ആ
ആദ്യ മണിക്കൂറുകൾ തന്നെ.
പല ആളുകളും കംപ്ലൈൻ്റായി പറയാറുണ്ട് അവസാന സമയത്തേക്ക് വെച്ചിട്ട് സൈറ്റ് ഹാങ് ആയിട്ട്.
അതെ അതെ
ഇപ്പോൾ ഈ തവണ ഒരു സുഹൃത്ത് അങ്ങനെ പറഞ്ഞു, അവസാനം ഒരു ദിവസത്തെ ബാക്കിയുള്ള സമയത്ത് ചെയ്യാൻ കഴിഞ്ഞില്ല, ഹാങ്ങായി വന്നിട്ട്.
ഇല്ല, ഒന്നും അവസാനത്തേക്ക് വെക്കാതിരിക്കുക. മാത്രമല്ല അതിൽ അനുഭവത്തിൽ നിന്ന് മനസ്സിലായൊരു വിഷയം, പിന്നെ ഇപ്പോൾ അതിലുള്ളൊരു സിസ്റ്റം എങ്ങനെ വെച്ചാൽ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അഥവാ ദുറുസ് ഫി സൗദി എന്നുള്ള സൈറ്റിൽ അപേക്ഷിക്കുമ്പോൾ അതിൽ നമ്മളെ പ്രൊഫൈല്, ഡാറ്റാസ്, കാര്യങ്ങൾ മൊത്തം കൊടുത്ത് പിന്നെ അടുത്തൊരു പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നമ്മളെ യൂണിവേഴ്സിറ്റിയും നമുക്ക് നമ്മളുദ്ദേശിക്കുന്ന വിഷയവും സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്.
ആ
അപ്പോൾ അവിടെ ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് ഞാൻ ജാമിഅ ത്വയ്ബ, ഞാൻ എൻ്റെ യൂണിവേഴ്സിറ്റി, നമുക്ക് മൂന്ന് യൂണിവേഴ്സിറ്റികൾ തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ഏത് യൂണിവേഴ്സിറ്റി കൊടുക്കണം അതാണ് ഫസ്റ്റ് പ്രിഫറൻസ് ആയി വരിക.
ആ
അപ്പോൾ ഞാൻ ജാമിഅ ത്വയ്ബ കൊടുത്തു, ജാമിഅ ഇസ്ലാമിയ കൊടുത്തു, മൂന്നാമത് ഉമ്മുൽ ഖുറ കൊടുത്തു.
എന്നാണെന്നുണ്ടെങ്കിൽ പിന്നെ ജാമ്യ തൊയ്ബയിലേക്കാണ് അവർ നോക്കും. ഫസ്റ്റ് ഇങ്ങോട്ട് അഡ്മിഷൻ വന്ന എന്താണ് ബയോഡാറ്റകൾ അതൊക്കെ നോക്കും.
ഉം.
അപ്പോൾ അവർ ആ ഈ പ്രൊസീജിയർ നടക്കുന്ന ആദ്യ സമയം മുതൽ തന്നെ അവരെന്ത് ചെയ്യുന്നുണ്ട്, അഡ്മിഷൻ പ്രൊസീജിയറും ആരംഭിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ആദ്യമായിട്ട് ആരതൊക്കെ ചെന്നോ അതിന് ഫസ്റ്റ് പരിഗണന അവിടെ ലഭിക്കുന്നുണ്ടെന്ന് നമുക്ക് അതെ കൊടുക്കാൻ ശ്രദ്ധിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്.
ഓപ്പണായ ഉടനെ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളൊരു.
മാത്രമല്ല പിന്നീട് അങ്ങോട്ട് ഡേറ്റ് കൂടുന്നുണ്ടെങ്കിൽ പിന്നെ സൈറ്റ് റഷാവും, പ്രശ്നങ്ങൾ ഹാങ്ങൊക്കെ വരികയും ചെയ്യും. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നീട് ഡോക്യുമെൻറ്റുകൾ റെഡിയാക്കുക എന്നുള്ളതാണ്.
ഈ പ്രായപരിധി എങ്ങനെയാണ്?
പ്രായപരിധി പിന്നെ പതിനാറ് വയസ്സ് കഴിഞ്ഞിരിക്കണം. പതിനേഴ് വയസ്സ് മുതൽ പിന്നെ ഇരുപത്തഞ്ച് വയസ്സ് വരെ ഇപ്പോൾ ഒരു പിന്നെ അവിടുത്തെ ഡിഗ്രി കോഴ്സിലേക്ക് നമുക്ക് അപേക്ഷിക്കാം.
നമ്മൾ അപ്ലൈ ചെയ്ത് നിൽക്കുമ്പോഴുള്ള സമയം വയസ്സ്
അതെ അതെ അതെ. പിന്നെ പതിനേഴ് വയസ്സ് എന്തായാലും എന്തായാലും തികഞ്ഞിരിക്കണം.
ഡിഗ്രിക്ക് നമ്മൾ അപേക്ഷിക്കുമ്പോഴാണല്ലോ അല്ലേ?
അതെ.
പി ജിക്കും അതേപോലെ
പി ജിക്ക് ആണെന്നുണ്ടെങ്കിൽ മുപ്പത് വയസ്സിനുള്ളിലായാൽ മതി. പി എച്ച് ഡി ആണെന്നുണ്ടെങ്കിൽ മുപ്പത്തി അഞ്ച് വയസ്സ്.
വയസ്സിനുള്ളിലാവണമെന്നുള്ള.
ഈ രൂപത്തിലൊക്കെയാണ് നമുക്ക് പിന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ആ പിന്നെ എന്തൊക്കെ ഡോക്യുമെൻസാണ് ഇപ്പോൾ ഇതിന് നമ്മൾ കാര്യമായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഇതിൽ അറ്റാച്ച് ചെയ്യേണ്ടി വരിക എന്നുള്ളൊരു ഒരു കാര്യം.
അതെ അതെ സാറിന് അറിയാലോ. പിന്നെ ഓരോ വർഷങ്ങളിലും അവർ പിന്നെ ചോദിക്കുന്ന ഡോക്യുമെൻറ്റ്സിൽ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പം ആ പ്ര അതെ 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 അതെ.
മെയിനായിട്ട് ഇപ്പോൾ Plus two certificate പോലത്തെ ഡോക്യുമെൻറ്റ്സ് ഉണ്ടാവില്ലേ?
ഇപ്പോൾ ഏറ്റവും അവസാനം വന്നതിൽ ഇപ്പോൾ കഴിഞ്ഞ ജൂൺ മാസം മെയ് മാസത്തിൽ ഓപ്പൺ ചെയ്തതിൽ അവർ അതിലവർ മാൻഡറ്ററി ആയി പ്രധാന എന്താണ് നിർബന്ധമായിട്ടും ആവശ്യപ്പെട്ടത് passport, പിന്നെ നമ്മുടെ Plus two certificate, പിന്നെ അതിൻ്റെ ട്രാൻസ്ലേഷനും വേണം, പിന്നെ നമ്മുടെ Photo, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ടുള്ളൂ എന്ന് തന്നെ മനസ്സിലാക്കുന്നത്.
ആ പിന്നെ ഫിസിക്കൽ ഫിറ്റ്നസ്സിൻ്റെ ഒരു പറയാം.
physical fitness certificate അത് പ്രധാനപ്പെട്ട വേണ്ടത് സാധനങ്ങൾ.
പി സി സി ഈ തവണ നിർബന്ധമില്ലായിരുന്നു, പക്ഷെ തൊട്ട് കഴിഞ്ഞ വർഷം നിർബന്ധമായിരുന്നു.
അതെ അതെ. ആ മുമ്പുള്ള എല്ലാ ടൈമിലും നിർബന്ധമായിരുന്നു.
ആ അതിങ്ങനെ
പിന്നീട് പി സി സി, അതേപോലെ തന്നെ നമ്മുടെ മറ്റ് കഴിവുകൾ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, പിന്നെ
ആ യെസ്, അത് ആ ഓപ്ഷൻസിൽ നമുക്ക് വെക്കാൻ പറ്റിയ ഏതൊക്കെ സർട്ടിഫിക്കറ്റുകളുണ്ട് അതൊക്കെ ഇപ്പോൾ ഹിഫ്ള് പഠിച്ചവരെ സംബന്ധിച്ചിടത്തോളം അതിനൊരു ഓപ്ഷൻ കാണുമ്പോൾ എന്ത് ചെയ്യുക, ഓപ്ഷൻ സർട്ടിഫിക്കറ്റ് വെച്ച് കൊടുക്കുക.
ആ അതെ അഥവാ ഒന്ന് നമ്മൾ ഏത് കുല്ലിയയിലേക്ക് അപേക്ഷിക്കുന്നു, അപ്പം അതിനെ നമുക്ക് ഉപകാരപ്പെടുന്ന പിന്നെ അക്കാഡമിക്കലി നമ്മളെ കഴിവ് തെളിയിച്ച സർട്ടിഫിക്കറ്റിൽ ഏതുണ്ടെങ്കിലും നമുക്ക് വെക്കാം.
യെസ് യെസ് ആ യെസ്.
പിന്നെ അതേപോലെ തന്നെ നമ്മളെ പേരൻസിൻ്റെ ഒക്കെ I D ചോ ചോദിക്കുന്നുണ്ട്.
അതായത് മാൻഡേറ്ററി അല്ലാത്ത ഡോക്യുമെൻറ്റ്സ് വിചാരിച്ചിട്ട് വെക്കാതിരിക്കരുത്, പരമാവധി നമ്മൾ വെക്കാൻ നോക്കണം ഓരോ ഡോക്യുമെൻറ്റ്സ്.
അതെ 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 തീർച്ചയായും.
പിന്നെ ഏകദേശം
അത് കൂടെ ശ്രദ്ധിക്കേണ്ട വിഷയം കൂടിയാണത്. അഥവാ ഇപ്പോൾ ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെ നമുക്ക് മനസ്സിലായി, ഇനി ജസ്റ്റ് നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി.
ആ അതന്നെ
ദുർസ് സൗദിയിൽ സ്റ്റഡി ഇൻ സൗദിയിൽ ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയെന്ന് നമ്മൾ നോക്കി ജസ്റ്റ് നമുക്ക് കിട്ടും. ആ കാര്യങ്ങൾ നമ്മൾ ഈ മെയ് ഒന്നിന് മുമ്പ് മുഴുവൻ തയ്യാറാക്കി, ട്രാൻസ്ലേഷൻ വേണ്ടത് അതടക്കം തയ്യാറാക്കി വെച്ചിരിക്കണം.
വെച്ചിരിക്കും.
പിന്നീട് അപേക്ഷ തുടങ്ങുന്ന ആ ഫസ്റ്റ് ആദ്യ മണിക്കൂറുകൾ തന്നെ നമ്മൾ അപേക്ഷിക്കാനുള്ള പരിപാടി. പിന്നെ ആ സമയത്ത് വെച്ചിട്ട് പിന്നെ ഡോക്യുമെൻറ്റ്സ് റെഡിയാക്കുക നിന്നാൽ സമയം വൈകല ഉണ്ടാവും.
ആ നേരത്തെ റെഡിയാക്കുന്നതാണ് പിന്നെ ഏകദേശം എത്ര മാർക്ക് വേണം ഇപ്പോൾ ഇപ്പോൾ പ്ലസ് ടു എത്ര മാർക്ക് ഉണ്ടായിരിക്കണം ഇതിന് അപേക്ഷിക്കാൻ?
അതെ അതെ.
കുറഞ്ഞ മാർക്കുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുമോ?
പിന്നെ അതായത് കൃത്യമായൊരു ഇത് അറിയില്ലെങ്കിൽ പോലും എന്തായാലും പിന്നെ അതിൻ്റെ ഒരു ഏകദേശം മാനദണ്ഡങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ഒരു എഴുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ മാർക്കിനാണ് പരിഗണന. ഇപ്പോൾ ഒരിക്കൽ നമ്മളൊരു സുഹൃത്തിന് തന്നെ കിട്ടാത്തൊരവസ്ഥ വന്നു, അപേക്ഷ കൊടുത്തിട്ടും തള്ളിപ്പോയി. അപ്പോൾ ഞാൻ എൻ്റെ യൂണിവേഴ്സിറ്റി പോയിട്ട് ഓഫീസിൽ പോയി ചോദിച്ചു, അങ്ങനെ ഒരു നമ്പറിലുള്ളൊരു അപേക്ഷ ഉണ്ടായിരുന്നു, തള്ളിപ്പോയിട്ടുണ്ട്, എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ ഒരു നമ്പറിനോട് ചോദിച്ചു, ആ നമ്പർ ടൈപ്പ് ചെയ്തു. പിന്നെ അങ്ങനെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്തു വന്നു, എന്നിട്ട് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ട് കാണിച്ചു തന്നു, ഇന്ന ഇന്ന വിഷയങ്ങളൊക്കെ മാർക്ക് കുറവാണ്, അതുകൊണ്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അതെ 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 മാർക്ക്
എഴുപത്തഞ്ച് ശതമാനം പോലെ ഏകദേശം പറയുന്നുണ്ട്. എന്നിരുന്നാലും പൊതുവെ ഒരു എഴുപത് മാർക്കുള്ള ഒരാളെ സംബന്ധിച്ച് എഴുപത് ശതമാനം മാർക്കുണ്ട്.
മാർക്ക് കുറവുണ്ടെന്ന് വെച്ച് നമ്മൾ അപേക്ഷിക്കാതിരിക്കണം എന്നല്ല, പക്ഷേ മാർക്ക് എന്നത് ഒരു നമ്മൾ പ്രധാന പരിഗണന നൽകേണ്ട കാര്യമാണ് മനസ്സിലാക്കുക.
യെസ് യെസ് മനസ്സിലാക്കുകയാണ്. അതുപോലെ ഇപ്പോൾ ഇപ്പോൾ സൗദിയിലെ യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അറബിയിലായിരിക്കുമല്ലോ ഈ ക്ലാസ്സുകളൊക്കെ. അപ്പോൾ അറബി അറിയുന്നവർക്ക് മാത്രമാണോ കിട്ടുക, അവർക്ക് മാത്രമാണോ പഠിക്കാൻ പോകാൻ പറ്റുക എന്നുള്ളൊരു ഒരു ചോദ്യം ഉണ്ടാവുമല്ലോ, ഒരു ഡൗട്ട് ഉണ്ടാവും പല ആളുകൾക്കും.
പിന്നെ ഭാഷയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഭാഷ പ്രധാനം തന്നെയാണ്. കാരണം പിന്നെ നമ്മൾ ഭാഷയുള്ളവർക്ക് പരിഗണന ഉണ്ട്, പ്രഥമ പരിഗണന ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇനി ഓരോ യൂണിവേഴ്സിറ്റികളിലേക്കും പോകുമ്പോൾ യൂണിവേഴ്സിറ്റിയുടെ അവരുടേതായ നിബന്ധനക്കനുസരിച്ച് എന്ത് ചെയ്യും, എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരും.
വ്യത്യാസപ്പെടാം.
എന്നാലും പൊതുവെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡിഗ്രി കോഴ്സുകൾക്ക് പോ പോവുകയാണെന്നുണ്ടെങ്കിൽ അറബി ഭാഷ എന്താണ് നിർബന്ധം തന്നെയാണ്, നിർബന്ധമാണ്.
പിന്നെ ചില യൂണിവേഴ്സിറ്റികളിൽ ചില കോഴ്സുകളൊക്കെ അതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ.
അതെ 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 ഇനി കോഴ്സുകൾ മാറുന്നതിനനുസരിച്ച് വ്യത്യാസമുണ്ട്.
ഓ
പറയാം. ഇപ്പോൾ ഇപ്പോൾ ജാമ്യ ഇസ്ലാമിയയിൽ ജാമ്യ ഇസ്ലാമിയയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇഹ്സാൻ അറിയാം. പിന്നെ ഡി കുല്ലിയയിലേക്കാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഭാഷ അറിഞ്ഞിരിക്കണം, അറബി അറിഞ്ഞിരിക്കണം. ഇനി അറിയാത്ത ഒരാളാണ് ക്ലാസ്സുകൾ മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അവർക്ക് മഅഹദ് കൊടുക്കും. മഅഹദ് രണ്ട് വർഷത്തെ കോഴ്സാണല്ലോ, നാല് സെമ്മുകളായിട്ട്, അപ്പോൾ അത് കൊടുക്കും. ഇനി അത്ര രണ്ട് വർഷത്തെ ഒന്നും കോഴ്സ് ആവശ്യമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ എന്ത് മതി, ആ പിന്നെ ഒരു പക്ഷേ എക്സാം മതി.
ഒരു എക്സാം എടുത്തിട്ട്
അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം ഒന്നോ രണ്ടോ സെമ്മ് ഇരുന്നാൽ പിന്നെ അവർക്ക് കുല്ലിയയിലേക്ക് ഇരിക്കാം.
എക്സാം മാത്രമേ. യെസ് യെസ്
അത് ജാമ്യ ഇസ്ലാമിൻ്റെ ഒരവസ്ഥയാണ്. അന്നത്തെ സമയത്ത് ജാമ്യ തൊയ്ബയിലേക്ക് വന്നാലോ അവിടെ മഅഹദില്ല, അപ്പോൾ നേരിട്ട് കുല്ലിയയിലേക്ക് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അറബി അറിവ് നിർബന്ധമാണ്.
അറബി അറിഞ്ഞു നമ്മൾ അപ്ലൈ ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയെ കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കണം.
അപ്പോൾ ധാരണ ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ ഏത് കുല്ലിയയിലൊക്കെ കൊടുക്കുന്നത് അതിനനുസരിക്കും. ഇനി മാത്രമല്ല, നമ്മൾ നേരത്തെ പറയാൻ ഒട്ടുപോയൊരു വിഷയം എനിക്ക് തോന്നിയത്, ഇപ്പോൾ സൗദി യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ വെറും islamic കോഴ്സുകൾ മാത്രമല്ലല്ലോ, അഥവാ മെഡിക്കൽ ഹെൽത്ത് ഒഴികെയുള്ള എല്ലാ വകുപ്പുകളിലും എന്തുണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും പുറത്തുനിന്നുള്ള വിദേശികളായ വിദ്യാർത്ഥികൾക്കുള്ള പഠിക്കാനുള്ള അവസരമുണ്ട്.
ആ യെസ് യെസ് അവസരമുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ എൻജിനീയറിങ്.
ഇപ്പോൾ ജാമ്യ ഇസ്ലാമിലൊക്കെ ഹന്തസൊക്കെ ഉണ്ടല്ലോ, എഞ്ചിനീയറിംഗ് ഒക്കെ ഉണ്ടല്ലോ.
ആ അതെ അതെ തിബൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കണം. അത് തിബുണ്ടാവില്ല, എഞ്ചിനീയറിംഗ് ഉണ്ട്.
അല്ല, എഞ്ചിനീയറിംഗ് ഉണ്ട്. ആ
പിന്നെ കമ്പ്യൂട്ടർ കോഴ്സുകൾ ഒക്കെ പലതും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ ജാമിഅ ത്വയ്യിബ തന്നെ നമ്മളെ ഹോസ്റ്റലിലൊക്കെ ജോർദാനും പിന്നെ അതേപോലെ തന്നെ മിസ്റിൽ നിന്നൊക്കെ വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്. അവരൊന്നും പലരും islamic കോഴ്സുകൾ തർജുമ ചെയ്യുന്നവരുണ്ട്, പിന്നെ ട്രാൻസ്ലേഷൻ, അതുപോലെ തന്നെ പിന്നെ കമ്പ്യൂട്ടർ സയൻസ് ചെയ്യുന്നവരൊക്കെ പല വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അങ്ങനത്തെ കോഴ്സുകളിപ്പോൾ അവരൊക്കെ സ്വാഭാവികമായിട്ടും പഠന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇംഗ്ലീഷിലായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. മാത്രമല്ല ഇനി അങ്ങനെ ഇംഗ്ലീഷ് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു കോഴ്സും കോച്ചും കാര്യങ്ങളും കൊടുക്കാനുള്ള ഓപ്ഷൻസൊക്കെ ചില യൂണിവേഴ്സിറ്റികളിൽ ഉണ്ട്.
ചില യൂണിവേഴ്സിറ്റികളുണ്ട്.
ഇനി മാത്രമല്ല ഇനിയിപ്പോൾ ഇങ്ങനത്തെ കോഴ്സുകൾ തിരഞ്ഞെടുത്തവർ വരികയാണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അറബി നിർബന്ധമായി വരും.
ആ
കാരണം അധ്യാപകന്മാർ പലപ്പോഴും അറബി രാഷ്ട്രങ്ങളിലുള്ള അധ്യാപകന്മാരായിരിക്കും, ഉസ്താദുമാരായിരിക്കും.
ആ
അപ്പോൾ അങ്ങനത്തെ പ്രയാസം വരുമ്പോൾ എന്ത് ചെയ്യും, അവർ കുല്ലിയയിലേക്ക് കയറുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ സെമ്മ് അറബി കോഴ്സ് കൊടുത്തിട്ടാണ് എന്ത് ചെയ്യുക പിന്നെ കുല്ലിയയിലേക്ക്.
യെസ് യെസ്. ഇപ്പോൾ ജാമ്യ ഇസ്ലാമിയൊക്കെ ഇപ്പോൾ ഹന്തസിലൊക്കെ വന്നൊരു ഒരു വിദ്യാർത്ഥി, അവനെ മഹദിലിരിക്കണം എന്ന് നിർബന്ധിച്ചിരുത്തി കുറച്ച്.
ആ ആ അതെ അത് ഇങ്ങനെ അവൻ്റെ നിർബന്ധം കൊണ്ടല്ല സ്ഥാപനം.
അല്ല അല്ല സ്ഥാപനം പറഞ്ഞ് രണ്ട് സമയം ഇരുന്നിട്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞു.
അതെ ആ അതെ ഈ പ്രയാസം കാരണം കാരണം ക്ലാസ് മനസ്സിലാവില്ല. അപ്പോൾ അവരതിനുള്ള അവസരം നമുക്ക് ഒരുക്കി തരുന്നുണ്ട്. അവർക്ക് നമ്മളെ തലക്കെട്ട് റിസ്ക് ഒഴിവാക്കുന്നില്ല, നമുക്ക് പഠിക്കാനുള്ള സാഹചര്യം കൂടിയും അവർ പിന്നെ തയ്യാറാക്കി തരുന്നുണ്ട്.
ജസാക്കുമുല്ലാഹു ഖൈറ. പിന്നെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.